യു എയിൽ ഇതാ വെക്കേഷനൊക്കെ വരാൻ പോവാണ്. ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഒരുപാട് ആളുകൾ ഫാമിലിയൊക്കെ ആയിട്ട് നാട്ടിലോട്ട് പോകുന്ന മാസങ്ങളാണ്. അപ്പോൾ ലഗേജ് കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ്റെ ആവശ്യമില്ല. അതിന് ഏറ്റവും മികച്ച പരിഹാരമാണ് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായിട്ട് കാർഗോ മേഖലയിലെ ഏറ്റവും മികച്ച സർവീസ് നൽകുന്ന എം ഗ്രൂപ്പ് കാർഗോ. എം ഗ്രൂപ്പിന്റെ time express cargo യുടെ അജ്മാൻ ബ്രാഞ്ചിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബ്രാഞ്ച് മാനേജർ മുസവീറിനോട് നമുക്കിതിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. അപ്പോൾ ഈ വെക്കേഷനിൽ നാട്ടിലേക്ക് പോകുന്ന ആളുകൾക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ആ ഇപ്പോൾ വെക്കേഷൻ ടൈം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണ് ഇനി മുതൽ. ഇപ്പോൾ നാട്ടിലേക്ക് ഒരുപാട് ആൾക്കാർ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണ്, ഫാമിലി ആയിട്ടോ മക്കളെ കൂട്ടി എല്ലാവരും ഒരുമിച്ച് പോകാൻ ആഗ്രഹിക്കുന്ന ടൈമാണ്.
ഉം.
ഒരു ലിമിറ്റ് ഉണ്ട് അവർക്കായാലും നാട്ടിലേക്ക് സാധനം കൊണ്ടുപോകുന്നതിന്. ഒരു മുപ്പത് കിലോ ട്രാവൽ കൂടെ തന്നെ കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ.
ഉം.
അപ്പോഴാണ് പൊതുവെ പ്രവാസികളായാൽ പോലും നമുക്ക് സാധനങ്ങൾ എങ്ങനെ കൂടുതലുണ്ടെങ്കിൽ നാട്ടിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു ധാരണ വരല്.
ഉം.
പ്രത്യേകിച്ചും എം ഗ്രൂപ്പിൻ്റെ time express cargo പ്രവാസികൾക്കായിട്ട് നല്ല ബെസ്റ്റ് റേറ്റോട് കൂടി എയർ കാർഗോ സർവീസ് വഴി മൂന്ന് ടു അഞ്ച് ദിവസം കൊണ്ടൊക്കെ നാട്ടിലേക്ക് വളരെ സുരക്ഷിതമായി സാധനം എത്തിക്കുക എന്നുള്ളൊരു ഫെസിലിറ്റിയാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്.
ഉം. ഉം, അതെ. ഏതെല്ലാം തരത്തിലുള്ള സർവീസുകളാണ് ഇപ്പോൾ നിങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ യു എയിൽ നിന്ന് തന്നെ നമുക്ക് നാട്ടിലേക്ക് എയർ കാർഗോ വഴിയും അതുപോലെ തന്നെ സീ കാർഗോ വഴി നാട്ടിലേക്ക് സാധനം എത്തിക്കാൻ പറ്റും.
ഉം. ഉം.
എയർ കാർഗോ വഴി വളരെ നിശ്ചിതമായ ദിവസത്തിനുള്ളിൽ തന്നെ, അതായത് മൂന്ന് മുതൽ അഞ്ച് ദിവസം കൊണ്ട് നമുക്ക് അവരെ വീട്ടുപടിക്കൽ സാധനം എത്തിക്കാൻ പറ്റും, വളരെ സുരക്ഷിതമായ പാക്കിങ്ങോട് കൂടെ. ഇപ്പോൾ ഇനി മെയിനായിട്ട് വരുന്നത് മഴക്കാലം ടൈമാണ് നാട്ടിൽ.
അതെ അതെ. ആ, അപ്പം എല്ലാവർക്കും ഒരു പ്രശ്നം ഉണ്ടാവും.
ഓ അതെ അതെ സാധനം ആ യെസ് അതെ അതെ അങ്ങനത്തെ ഒരു ടെൻഷൻ നിങ്ങൾ എം ഗ്രൂപ്പിൽ കാർഗോ അയക്കുമ്പോൾ അങ്ങനത്തെ ടെൻഷനേ വേണ്ട.
അപ്പം നനയോ, നമ്മുടെ കാർഗോ നനയോ എന്നുള്ളൊക്കെ പേടി. റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ. ഉം.
കാരണം എന്താ വെച്ചാൽ എല്ലാ വർഷവും ഇപ്പോൾ Dubai vartha വഴി തന്നെയാണ് നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കലുണ്ട്.
അതെ അതെ.
മഴക്കാലം നാട്ടിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് എം ഗ്രൂപ്പിൻ്റെ എല്ലാ ഔട്ട്ലെറ്റ് വഴി നിങ്ങൾ കാർഗോ അയക്കണോ, മയത്തിന് പ്രൊട്ടക്ഷൻ ചെയ്യുന്ന പ്ലാസ്റ്റിക് കവറോട് കൂടെ, അതായത് ത്രീ ലെയർ പാക്കിംഗ് ആയിരിക്കും.
ഉം.
നോർമൽ ടൈമിൽ നമ്മൾ ടു ലെയർ പാക്കിങ്ങിലാണ് സാധനങ്ങൾ പാക്ക് ചെയ്തിട്ട് അയക്കുക. മഴക്കാലം വരുന്നത് കണ്ട ഉടൻ തന്നെ ഞങ്ങൾ എന്താ വെച്ചാൽ ത്രീ ലെയർ പാക്കിങ്ങിലേക്ക് അത് മാറ്റും, അതായത് എക്സ്ട്രാ കവർ കൂടെ.
ഉം. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം പറഞ്ഞത് സുരക്ഷയുടെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കണ്ട. ആ.
അതെ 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 പിന്നെ എം ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എത്രയും പെട്ടെന്ന് ജനങ്ങളിലേക്ക് സാധനം എത്തിക്കുമെന്ന് പറയാൻ കാരണം മറ്റുള്ള കാർഗോ കമ്പനിയെ പോലല്ല എം ഗ്രൂപ്പ്.
ഉം.
അതായത് നാട്ടിൽ ഇടനിലക്കാരില്ലാതെ തന്നെ ഡയറക്റ്റ് നെറ്റ്വർക്കാണ്. യു എയിൽ നിന്ന് നിങ്ങളെ സാധനം എടുത്തത് മുതൽ നാട്ടിൽ നിങ്ങളെ വീട്ടുപടിക്കൽ എത്തിക്കുന്നത് വരെ ഞങ്ങളുടെ ഓൺ സ്റ്റാഫിൻ്റെ കൈകളിലൂടെ ആയിരിക്കും നിങ്ങളെ സാധനങ്ങൾ ഞങ്ങൾ കെയർ ചെയ്ത് കൊണ്ടുപോവുക. അതുകൊണ്ടാണ് ഉടയാതെ സാധനം ഡിലേ വരാതെ എത്രയും പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് പറയുന്നത്. പൊതുവേ എയർ കാർഗോ ഞങ്ങൾ പറയൽ വെറും സെവൻ ഡേയ്സ് ആണ്, പക്ഷേ കൊടുക്കുന്നത് മൂന്ന് നാല് അഞ്ച് ദിവസം കൊണ്ടാണ്. ഞങ്ങളുടെ നെറ്റ്വർക്ക് അത്രക്കും സ്ട്രോങ് ആയതുകൊണ്ടാണ് ഈ മൂന്ന് നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നാട്ടിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ പ്രൂവ് ചെയ്തത്.
മാക്സിമം വൺ വീക്ക് എന്ന് പറയും, പക്ഷേ മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ സാധനം വീട്ടിലെത്തും.
യെസ്, ദിവസം കൊണ്ട് സാധനം എത്തിക്കും. ഇനിയിപ്പോൾ കൂടുതൽ സാധനങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നേരെ സീ കാർഗോ സർവീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. സീ കാർഗോ സർവീസ് ആകുമ്പോൾ തുച്ഛമായ റേറ്റേ വരുന്നുള്ളൂ.
ഉം, ഉം.
അതാകുമ്പോൾ നമുക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് സാധനങ്ങൾ നാട്ടിലെത്തിക്കാനും പറ്റും.
ഒരു വൺ മന്ത് എന്ന് പറയാം, ഒരു മാസം.
അതെ, വൺ ഒരു മാസം കൊണ്ട് കൊടുക്കാൻ പറ്റും.
ആ.
ഇനിയിപ്പോൾ ഫർണിച്ചർ ഐറ്റംസ്, അതുപോലെ കബോർഡ്, നമുക്ക് ഇവിടുന്ന് വീ- വീടൊക്കെ ഷിഫ്റ്റ് ചെയ്ത് നാട്ടിലേക്ക് പോകുന്നവർക്ക് സ്പെഷ്യൽ ടി ആർ സർവീസ് ഉണ്ട്. അത് സ്പെഷ്യലാണ്. ആവറേജ് ഒരു കിലോക്ക് മൂന്ന് ദിറംസേ വരുള്ളൂ. ഡോർ ടു ഡോർ സർവീസുമാണ്.
ഉം, ഉം.
ജസ്റ്റ് കൊച്ചിൻ പോർട്ടിൽ ക്ലിയറൻസിന് വേണ്ടി അറ്റൻഡ് ചെയ്യുക. ക്ലിയറൻസ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം. ഡെലിവറിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അത് ടി ആർ സർവീസിന് മാത്രം. ബാക്കി air cargo, normal sea cargo എല്ലാം വീട്ടിലേക്ക് ഡെലിവറി ചെയ്യും.
യു എയിൽ ഏതൊക്കെ എമിറേറ്റുകളിൽ നമുക്ക് സർവീസ് അവൈലബിൾ ആണ്?
യു എയിൽ എല്ലായിടത്തും നമ്മൾ ഫ്രീ പിക്കപ്പ് സർവീസ് അവൈലബിൾ ഉണ്ട്.
ആ.
ഇപ്പം തന്നെ ഒട്ടുമിക്ക ദുബായിലും അബുദാബി, ഷാർജ, അതുപോലെ അജ്മാൻ, ഈ ഏരിയകളിലൊക്കെ നമ്മൾ ഓഫീസുകൾ ഓപ്പൺ ആണ്. ദുബായിൽ തന്നെ അൽക്കൂസ്, ഓർലാൻസ്, Deira, D I P one, D I P two, Jebel Ali, Ajman, Sharjah, Satwa, Bur Dubai, Abu Dhabi, Electra, Musaffah, ഈ ഭാഗത്തൊക്കെ നമ്മളെ ഓഫീസുകൾ ഓപ്പൺ ആണ് ഇപ്പോൾ.
ഉം. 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 ഉം.
ഇനി പ്രവാസിക്ക് ഒരു സന്തോഷ വാർത്ത കൂടി അറിയിക്കണം. ഞങ്ങൾ ഈ വഴി തന്നെ നമ്മുടെ പുതിയ ബ്രാഞ്ചുകൾ രണ്ടെണ്ണം, എം ഗ്രൂപ്പിൻ്റെ പുതിയ രണ്ട് ബ്രാഞ്ചുകൾ ജബലലിയിലും അത് തന്നെ സത്വയിലും നെക്സ്റ്റ് വീക്കിൽ ഓപ്പൺ ചെയ്യുകയാണ്.
അതെ. അപ്പൊ യു എയിൽ ഒട്ടുമിക്ക സ്ഥലത്തു നിന്നും സർവീസ് അവൈലബിൾ ആണ്.
ആ അതെ, തീർച്ചയായിട്ടും.
ആ.
നമ്മൾ യു എയിലെ എല്ലാ ഏരിയകളിലും തന്നെ നമ്മളെ ഫ്രീ പിക്കപ്പ് സർവീസ് ആണ് കേട്ടോ.
ഉം. ആ, അതാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്, ഫ്രീ പിക്കപ്പ് സർവീസ് ആണ്.
മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതെ അതെ ഫ്രീ പിക്കപ്പ് സർവീസാണ്. ഇപ്പോൾ നമ്മൾ നിങ്ങളെ റൂമിൽ പോയിട്ട് സാധനം കളക്ട് ചെയ്യണതിന് എക്സ്ട്രാ ചാർജുകളൊന്നും നമ്മൾക്കില്ല.
ഉം.
സെയിം ഓഫീസിൽ എത്തിച്ചാലും നിങ്ങളെ റൂമിൽ വന്നിട്ട് പിക്ക് ചെയ്താലും സെയിം ചാർജസ് ആണ്. ഫ്രീ പിക്കപ്പ് അവൈലബിൾ ആണ്. ജസ്റ്റ് നമ്മളെ ടോൾ ഫ്രീ നമ്പറായ eight double zero two seven four six, എണ്ണൂറ് ഇരുപത്തിയേഴ് നാൽപ്പത്താറ് എന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്താൽ മതി. നമ്മളെ വണ്ടി ഉടൻ തന്നെ നിങ്ങൾ വീട്ടിലെത്തിയിട്ട് സാധനം കളക്ട് ചെയ്യും.
ഇപ്പൊ നമ്മൾ എന്തൊക്കെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്താലും നമ്മുടെ ഈ സാധനങ്ങൾ നാട്ടിലെത്തുന്നത് വരെ കസ്റ്റമേഴ്സിനൊരു ഒരു ഇടങ്ങേറുണ്ടാവുമല്ലോ.
ഉണ്ടാവും, തീർച്ചയായിട്ടും.
അപ്പം അപ്പൊ അതിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സർവീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ആ അതും എം ഗ്രൂപ്പിൻ്റെ time express cargo വഴി അവൈലബിൾ ആണ്.
അതെ.
തീർച്ചയായിട്ടും ഒരു കാർഗോ അയച്ചൊരു വ്യക്തിക്ക് അയക്കുന്ന സ്പോട്ടിൽ തന്നെ ഒരു രജിസ്ട്രേഷൻ്റെ മെസ്സേജ് പോകും, എസ് എം എസ് നോട്ടിഫിക്കേഷൻ.
ഉം. ഉം.
ശേഷം ആ എസ് എം എസ് വഴി ട്രാക്ക് ചെയ്താൽ നിങ്ങളെ സാധനങ്ങൾ എവിടെ എത്തി, ക്ലിയറൻസ് കഴിഞ്ഞോ, എന്ന് ഡെലിവറി വരും എന്നെല്ലാം നമ്മൾ ഓൺലൈൻ ട്രാക്കിംഗ് ഫെസിലിറ്റിയിൽ അവൈലബിൾ ആണ്.
ഉം. ഉം.
കൂടാതെ തന്നെ കൂടുതൽ എന്തെങ്കിലും ഓഫീസുകൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾക്ക് ഇടയ്ക്ക് വരാറുണ്ട്. ഈ ടൈമുകളിലൊക്കെ കസ്റ്റമേഴ്സിന് പെട്ടെന്ന് നമ്മൾ ഓഫർ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് time express cargo എന്ന ആപ്പ് നമ്മൾ ആൻഡ്രോയിഡിലും I O എസിലും ഇപ്പോൾ അവൈലബിൾ ആണ്. അതുവഴി നമ്മളെ സർവീസിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാനും പറ്റും. നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും. Eight double zero two seven four six എന്ന ടോൾ ഫ്രീ നമ്പറിലേക്കോ zero five zero nine five four two six double zero എന്ന വാട്സപ്പിലേക്കോ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളെ സാധനങ്ങളെക്കുറിച്ച് അറിയാനും നിങ്ങളെ സാധനങ്ങൾ എടുക്കുന്നതിനെ കുറിച്ച് അറിയാനും സാ കാർഗോ അയക്കുന്നതിനെ കുറിച്ച് അറിയാനും തീർച്ചയായിട്ടും നമ്മളെ ഹെൽപ്പ് ഉണ്ടായിരിക്കും.
ഉം. അപ്പൊ ഇനി കാർഗോ അയക്കുന്ന കാര്യത്തിൽ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങളുടെ കാർഗോ ഏറ്റവും സേഫ് ആയിട്ട് വീട്ടിലെത്തിയിരിക്കും. അതിനായിട്ട് ഇതാ സ്ക്രീനിൽ കാണുന്ന മൊബൈൽ ആപ്ലിക്കേഷനിലോ ടോൾ ഫ്രീ നമ്പറിലോ വാട്സപ്പ് നമ്പറിലോ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.